Hello, welcome back. അപ്പോൾ ഇന്ന് കുറച്ച് പൂക്കൾ കാണിച്ചു തരാൻ വേണ്ടി വന്നതാണ് കേട്ടോ. പൂക്കളെന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലുള്ള പൂക്കളല്ല കേട്ടോ, കാട്ടുപൂക്കളാണ് കാണിക്കുന്നത്. നമ്മുടെ വീടിൻ്റെ ചുറ്റുപാടുള്ള സ്ഥലത്തൊക്കെ കാണുന്ന ഈ കാട്ടിലുണ്ടാവില്ലേ ചെറിയ ചെറിയ കാടുണ്ടാവില്ലേ, കാടും പുല്ലും ഒക്കെ ഉള്ള, അപ്പോൾ അതിലൊക്കെ കാണുന്ന പൂക്കളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കുഞ്ഞു കുഞ്ഞു പൂക്കളാണ്. അപ്പോൾ അത് ഞാൻ സ്ഥിരമായിട്ട് കാണുന്ന പൂവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് വന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.
ആദ്യം ഇതാ ഈ ഒരു പൂവാണ് കേട്ടോ കാണിക്കുന്നത്. നല്ല ഭംഗിയുള്ള പൂവാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഒരു തണ്ട് മാത്രം പറിച്ച് കൊണ്ടുവന്നുകൊണ്ടാണ് കേട്ടോ. ഇത് ഒരുപാടുണ്ട് കേട്ടോ കാട്ടിൽ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ കുറേ പറിക്കാനാവാത്തതുകൊണ്ടാണ് കേട്ടോ കുറച്ച് പറിച്ചത്. ഇത് കാണാനല്ലേ നല്ല ഭംഗിയില്ലേ? അപ്പോൾ ഇതൊന്നായിട്ട് കാണുമ്പോൾ ഇതിനെക്കാട്ടും ഭംഗിയുണ്ട് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ തണ്ട് ഒന്നായിട്ട് പറിച്ചെടുത്തതാണ് കേട്ടോ. ഇതാ ഇതിങ്ങനെ ആയി വരുന്നുണ്ട് കേട്ടോ. ചില തണ്ടിൽ ഇങ്ങനെ തണ്ട് കുറച്ച് വലുതായിട്ടാണ് കേട്ടോ ഇതിങ്ങനെ വരുന്നത് കണ്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഇപ്പോൾ കുഞ്ഞു പൂക്കളൊക്കെ. ഒരു പൂവെന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഈ പൂവിൻ്റെ ചെടി കുറച്ച് വലിയ ചെടിയാണ് കേട്ടോ. അതിൽ ഫുള്ളായിട്ട് ഇങ്ങനെ ഉണ്ടായി കിടക്കുന്നുണ്ട്. അതും പറഞ്ഞ പോലെ ഞാൻ ഒരു രണ്ട് മൂന്ന് പൂവുകളെ പറിച്ചിട്ടുള്ളൂ കേട്ടോ. ഫുള്ളായിട്ട് പറിക്കാൻ കാട്ടുപൂവായതുകൊണ്ട് പറിക്കാനും എനിക്ക് പേടിയാവാം, മഴയൊക്കെ പെയ്യുന്നതുകൊണ്ട് പൂവ് പുഴു ഉണ്ടാവുമോ എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ ഈ പൂവ് നല്ല രസമാണ് കേട്ടോ കാണാൻ. ഇതും പറയുമ്പോൾ തന്നെ ഇതിൻ്റെ പേരെന്താണെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ പേര് ഞാൻ കാണിക്കുന്ന ഓരോ പൂവിനും പേര് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. മൂന്നെണ്ണേ ഞാൻ പറിച്ചിട്ടുള്ളൂ കേട്ടോ. ഒരുപാട് പറിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണേ. അപ്പോൾ ചിലർക്കൊക്കെ ഈ പൂവ് കണ്ടാൽ അറിയാൻ പറ്റുന്നുണ്ടാവും, ഓരോ വീടിൻ്റെ അടുത്തൊക്കെ ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ ഇതിൻ്റെ പേരറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. വേറൊരു പൂവാണ് കേട്ടത്. ഈ പൂവ് ചിലർക്കൊക്കെ ഇതിൻ്റെ പേരറിയാൻ പറ്റും. നമ്മൾ നിലംപരണ്ട എന്നാണെന്ന് തോന്നുന്നു ഇതിന് പറയാം. ഈ വയലിലൊക്കെ ഇങ്ങനെ നിലത്തിങ്ങനെ മണ്ണിലിങ്ങനെ പരന്ന് കിടക്കും ഇത് ഒരു ഇതിൻ്റെ ചെടി. അപ്പോൾ ആ ഒരു ചെടിമേലുള്ളൊരു പൂവാണ് കേട്ടോ ഇത്. ഈ പൂവും പരന്ന് കിടക്കുന്ന ഫുള്ളായിട്ട് കാണുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊരു മൂന്നാലെണ്ണം ഞാൻ പറിച്ചിട്ടുള്ളൂ കേട്ടോ. നല്ല ഭംഗിയാണ് ഇത് കാണാൻ. ഈ പൂവിൻ്റെ രണ്ട് കളറുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഈ ഒരു കളറേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ഇതിൻ്റെ ഒരു കുറച്ചും കൂടെ ഒരു ലൈറ്റായിട്ടുള്ളൊരു വയലറ്റ് പോലുള്ള ഒരു പൂവ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് പറിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇത് നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. പിന്നെ ഈ ഒരു പൂവിനെ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? ഇത് നമ്മളെ മുക്കുറ്റിയാണ്. അപ്പോൾ മുക്കുറ്റി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഒരു തണ്ട് മാത്രം പറിച്ചെടുത്തത്. നല്ല ഭംഗിയാണ് കേട്ടോ മുക്കുറ്റിയൊക്കെ നിറഞ്ഞ് കിടക്കുന്നത് കാണാൻ. ഞാൻ പറിച്ചെടുത്തിൽ നല്ലോണം നിറഞ്ഞ് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ കുഞ്ഞു കുഞ്ഞു പൂക്കളെ വലിയ പൂവിനെക്കാട്ടിലും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ കാണിച്ചു തരുന്നത്. ഈ ഒരു പൂ കണ്ടില്ലേ? ഈ പൂവ് ഇതിൽ കൂടുതലായിട്ട് വിരിയോന്നോ വലുതാവുമെന്നോ എനിക്ക് അറിയില്ല കേട്ടോ. ഞാനിങ്ങനെ തന്നെയാണ് കേട്ടോ ഇവിടെ കാണാറ്. അപ്പോൾ ഇത് ഇതിൻ്റെ പേരെന്താണെന്നോ അറിയില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു വലിയ പൂവായിട്ട് തോന്നുന്നൊരു പൂവാണ് കേട്ടോ. നമ്മുടെ ഒരു ഒരു വയലിലൊക്കെ ഉണ്ടാകുന്ന ഒരു പൂവില്ലേ, ഒരു പൂവ് ഞാൻ പറിച്ചിട്ടുണ്ട്. പൂവ് ഇതാ ഈ ഒരു പൂവ്. അപ്പോൾ ഇതിൻ്റെ വലിയ പൂവായിട്ടാണ് ഇതിനെ തോന്നുന്നത് കേട്ടോ. കാര്യം ഈ പൂവ്, ഈ ചെറിയ പൂവ് ഇതിലും വലുതായിട്ട് കണ്ടിട്ടില്ല. പിന്നെ ഉള്ളത് ഈ ഒരു പൂവാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വലുതാണോ ഇതെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഈ പൂവ് തന്നെ ഒരു സൈഡിൽ കാണാറുണ്ട്, ഇതും കാണാറുണ്ട് കേട്ടോ. അപ്പോൾ അറിയുന്ന പോലെ പറഞ്ഞുതരാം കേട്ടോ. പിന്നെ ഈ പൂവിന് പ്രത്യേകമായിട്ട് എന്തെങ്കിലും പേരുണ്ടെങ്കിൽ അതും പറഞ്ഞു തരണേ. ഞാനൊക്കെ ഇതിന് കമ്മൽ പൂവ് എന്നാണ് കേട്ടോ കേട്ടത്. അതൊരു ഒരു പുസ്തകത്തിൽ കണ്ടതാണ് കേട്ടോ. കുറേ പൂക്കളുടെ പേരുള്ളൊരു പുസ്തകത്തിൽ കണ്ടതാണ് കേട്ടോ. പിന്നെ വേറൊരു പൂവുണ്ട് കേട്ടോ. ഒരു മൂന്ന് പൂവ് എനിക്ക് കിട്ടിയിട്ടുള്ളതാ. നമ്മളെ കാണുമ്പോൾ നമ്മളെ ചെമ്പരത്തി ഇല്ലേ, ചെമ്പരത്തീൻ്റെ ചെറുത് പോലൊക്കെ തോന്നും കേട്ടോ. കാണുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. ഇതിൻ്റെ വേറെ എനിക്ക് തോന്നുന്നു ഞാൻ നേരത്തെ ഒരു പൂവ് കാണിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ പിങ്കാണെന്നാണ് കേട്ടോ തോന്നുന്നത്. നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതാ ഈ ഒരു പൂ, ഇതിൻ്റെ പിങ്കാണോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. സംശയം മാത്രമേ ഉള്ളൂ, കാരണം ഇതിൻ്റെ ഇല ഇലകൾ രണ്ടും വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും ഈ മഞ്ഞിനെക്കാളും ഭംഗിയുണ്ട് കേട്ടോ ഈ പിങ്കിനെ കാണാൻ, നല്ല രസമുണ്ട് കേട്ടോ. ഇത് കുറച്ച് മുകളിലേക്കായതുകൊണ്ട് പിന്നെ ഞാൻ ആകെ രണ്ട് പൂവേ പറിച്ചിട്ടുള്ളൂ കേട്ടോ. മൂന്നെണ്ണം പറിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ആ മൂന്നെണ്ണം ഉണ്ട് കേട്ടോ, ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ ഈ മൂന്ന് പൂക്കളാണ് കേട്ടോ പറിച്ചിട്ടുള്ളത്. ഈ പൂവൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. ഞാനിങ്ങനെ പൂക്കളെ ഭംഗിനെ പറ്റി ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ കാട്ടുപൂവിനൊക്കെ എന്ത് ഭംഗിയാണ് കാണുന്നതെന്ന് കേട്ടോ. പക്ഷേ അത് ഞാനിങ്ങനെ പറിച്ച് കൊണ്ടുവന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതിലും ഭംഗിയാണ് കേട്ടോ. ഞങ്ങളിവിടെ ഇങ്ങനെ ഇതൊന്നായിട്ട് കാണുമ്പോൾ ഓരോ സ്ഥലത്തും ഓരോന്നായിട്ടുണ്ട് കേട്ടോ. ചില സ്ഥലത്ത് ഈ ഈ പൂവും ഞാൻ നേരത്തെ കാണിച്ച ആ ഒരു മഞ്ഞപ്പൂവും പിന്നെ ഈ ഒരു പൂവും ഇതെല്ലാം കൂടെ ഒന്നായിട്ട് ഇതിൻ്റെ വള്ളികളൊക്കെ കൂടെ ഇങ്ങനെ മിക്സായിട്ടാണ് കേട്ടോ ഉണ്ടായി കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോൾ പിന്നെ എല്ലാം ഒരു വള്ളിച്ചെടിയിലുണ്ടായ പോലെ കണ്ടോ തോന്നുക. അത്രയും ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പിന്നെ ഞാൻ ഇതൊന്ന് പറിച്ച സ്ഥലത്ത് അങ്ങനെ പോയി വീഡിയോ എടുക്കാനങ്ങോട്ട് പറ്റൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. ഒരു പൂവും കൂടി ഉണ്ട് കേട്ടോ കാണിക്കാൻ. ഈ പൂവ് ആകെ രണ്ടെണ്ണം ഞാൻ കണ്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ മൊട്ടായി കിടക്കുന്നുണ്ടോ പിന്നെ വിരിയാഞ്ഞിട്ടാണോ എന്നറിയില്ല. ഞാൻ ആ കണ്ട സ്ഥലത്ത് ഈ പൂവ് ഈ രണ്ടെണ്ണം മാത്രമാണ് കേട്ടോ കണ്ടത്. അപ്പോൾ ഇത് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. പറഞ്ഞ പോലെ ചെറിയ വളരെ ചെറിയ വള്ളിയാണ് കേട്ടോ ഈ ചെടിക്ക്. അപ്പോൾ അതുകൊണ്ടാണോന്നറിയില്ല മൊട്ടിനും അത്രയും ചെറിയ വലിപ്പമായിരിക്കും. അപ്പോൾ പൂ തന്നെ ആകെ ഇത്രയേ ഉള്ളൂ കേട്ടോ കാണാൻ. പിന്നെ ഞാൻ ക്യാമറയിൽ ഇങ്ങനെ പൊന്തിച്ച് പിടിച്ചോണ്ടാണ് എനിക്ക് വലുതായി തോന്നണത്. അപ്പോൾ ഈ പൂവും കാണാൻ നല്ല ഭംഗിയുള്ളൊരു പൂവാണ്. പൂവെന്ന് പറഞ്ഞാൽ നമ്മളൊരുവിധ സ്ഥലത്തൊക്കെ കാണുന്നൊരു പൂവാണ് കേട്ടോ. കാട്ടിലുണ്ടാകുന്ന ഇതിൻ്റെ ഇതൊക്കെ കണ്ടില്ലേ, ഇതേപോലെ തന്നെയാണ് ഇതിൻ്റെ ചെടിയൊക്കെ ഭയങ്കര മുള്ളാണ് കേട്ടോ. അതിൻ്റെ ഇലക്കും തണ്ടിനൊക്കെ ഭയങ്കര മുള്ളാണ്. ഇതിൻ്റെ പേരെന്താണെന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഈ പൂവ് ഒരുവിധം എല്ലാ സ്ഥലത്തും കാണുന്ന പൂവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട ഇതെന്താണ് ഇങ്ങനെ കാട്ടുപൂവൊക്കെ കാണിച്ചു തരുന്നത് കേട്ടോ. എനിക്ക് കണ്ടപ്പോൾ നല്ലൊരു ഭംഗി തോന്നിട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് കൂടി കാണിച്ചു തന്നതാണ്. ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ ലൈക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പം എന്നെപ്പോലെ ഞാനെപ്പോഴും വീഡിയോയിൽ പറയാറുണ്ട്, എന്നെപ്പോലെ ഇങ്ങനത്തെ കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്താൽ മതി കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വേറൊരു പൂവുണ്ട് കേട്ടോ, അതാ ഇതാണ് കേട്ടോ പൂവ്. ഇത് കാട്ടിലുള്ള പൂവാണെന്ന് തോന്നിപ്പോട്ടോ ഈ പൂവിനൊക്കെ കാണുമ്പോൾ. അത്രയ്ക്ക് ഭംഗിയാണ് കേട്ടോ ഈ പൂവിനെ കാണാൻ. ഇതിൻ്റെ കുറേ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഞാനൊരു രണ്ട് തണ്ടേ പറിച്ചിട്ടുള്ളൂ കേട്ടോ. അത് ഇതൊക്കെ നല്ലോണം ഒന്ന് തൊട്ടാൽ കൊഴിഞ്ഞു പോകും കേട്ടോ. അങ്ങനത്തെ ഒരു പൂവാണ്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇതൊരു ഒരു വയലറ്റും വൈറ്റും കൂടെ ചേർന്നിട്ടുള്ളൊരു പൂവാണ് കേട്ടോ. പൂവറിയാലോ, നമ്മുടെ സ്വന്തം തുമ്പ. ഓണക്കാലത്ത് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു പൂവാണല്ലേ ഓണപ്പൂക്കളത്തിൽ. അതുപോലൊന്നും ഇപ്പോൾ തുമ്പ കാണാനില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പറിച്ചതാണ് കേട്ടോ. ആകെ രണ്ടെണ്ണേ ഉള്ളായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാനിങ്ങ് പറിച്ചെടുത്തതാണ് കേട്ടോ, നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട്. തുമ്പ കാണുമ്പോൾ നമുക്ക് പണ്ടൊക്കെ ഒരുപാട് പോയി പറിക്കുന്ന ഒരു ഓർമ്മയൊക്കെ ആണ് കേട്ടോ. ഇപ്പം അങ്ങനെ പറിക്കാനൊന്നും എവിടെയും ഇല്ലല്ലോ. വേറൊരു പൂവാണ് കേട്ടോ. ഈ പൂവ് ഒറ്റ ഒന്നേ കണ്ടിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അവിടെ പറഞ്ഞ പോലെ മൊട്ടുണ്ടായിട്ടുണ്ടോ, ഇതിങ്ങനെ ഇലേൻ്റെ ഉള്ളിൽ നിന്നിങ്ങനെ ആയി വരുന്നൊരു പൂവാണ് കേട്ടോ ഇതാ. അപ്പോൾ അതുകൊണ്ട് അവിടെ കാണുന്ന ഇതേപോലത്തെ ചെടി കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ മൊട്ടായി കിടക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ വിരിഞ്ഞത് മാത്രം ഞാനങ്ങ് എടുത്തതാണ് കേട്ടോ. വേറൊരു പൂവാണ് കേട്ടോ ഇത്. ഈ പൂവിൻ്റെ പേരൊന്നും അറിയില്ല. ഇതും പറഞ്ഞ പോലെ ഒന്നേ ഞാൻ കണ്ടിട്ടുള്ളൂ കേട്ടോ അവിടെ. ഇനി വിരിയാനുണ്ടോ എന്നുള്ളത് അറിയില്ല കേട്ടോ. ഇനിയിപ്പോൾ വേറെ ഏതോ പൂവിൻ്റെ കളർ ചേഞ്ച് ആണോ ഇതെന്ന് അറിയില്ല കേട്ടോ. അതായത് കാണാനൊരു ഇതിൻ്റെ ഇതളുകളൊക്കെ കണ്ടില്ലേ, ഒരു പ്രത്യേക ഭംഗിയാണ് കാണാൻ. ഇത്രയും കുഞ്ഞു പൂവായതുകൊണ്ട് തന്നെ വീടിൻ്റെ മുന്നിലുള്ള ചെറിയൊരു കാട്ടിലുണ്ടായ പൂവാണ് കേട്ടോ. ഇതിൻ്റെ പേരും അറിയില്ല കേട്ടോ. ഇതിനിപ്പോൾ ഇതിൻ്റെ ഈ മുട്ടകളൊക്കെ വിരിയായിരിക്കും. അപ്പോൾ ചിലപ്പോൾ ഈ തണ്ടിൽ മുഴുവനായിട്ട് ഇങ്ങനത്തെ പൂവുണ്ടാവുമായിരിക്കും, അറിയില്ല.
പിന്നെ ഈ പൂവ് നമ്മുടെ അപ്പയാണ് കേട്ടോ, അപ്പക്കാടിൻ്റെ പൂവാണ് കേട്ടോ. ഇത് ചെറിയൊരു മൊട്ടാണ്. ഇത് പൂവ് വലുതാവും കേട്ടോ. അവിടെ വലുതായ പൂവ് ഇപ്പം കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഇത് നല്ലോണം ഇങ്ങനെ വലുതായിട്ട് ഇതിന് ചെറിയൊരു നാര് പോലൊക്കെ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ, വെളുത്തിട്ട്. അപ്പോൾ അവിടെ വിരിഞ്ഞ പൂവ് കണ്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ മൊട്ട് വെറുതെ പറിച്ചെടുത്താണ് കേട്ടോ. അപ്പമെന്ന് പറയുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പച്ചാന്നൊക്കെയാണെന്ന് തോന്നുന്നു ഇതിന് പറയുക. അപ്പോൾ ആ ഒരു പൂവാണ് കേട്ടോ അത്.
ഈ പൂ ഇതിനെ പൂവിൽ കൂട്ടാൻ പറ്റുമോ അറിയില്ല. നമ്മളെ തൊട്ടാവാടീൻ്റെ പൂവാണ് കേട്ടോ. എനിക്ക് എന്ത് ഭ്രാന്താന്ന് ആരും വിചാരിക്കണ്ട കേട്ടോ. കാരണം പൂക്കൾ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഈ കാട്ടുപൂക്കളൊക്കെ കാണുമ്പോൾ ഒരു ഒരു പ്രത്യേക ഒരു ഭംഗിയാണ് കേട്ടോ. മറ്റേതൊക്കെ നമ്മൾ വീട്ടിലുണ്ടാവുന്നതാകുമ്പോൾ എപ്പോഴും കാണുകയും ചെയ്യും. പിന്നെ നമ്മൾ അതൊക്കെ നട്ട് പിടിപ്പിച്ചെടുക്കുന്നതല്ലേ. ഇതൊക്കെ തനിയേ ഉണ്ടായി വരുന്ന പൂക്കളാകുമ്പോൾ അതിനൊരു പ്രത്യേക ഭംഗിയാണല്ലോ. അങ്ങനത്തെ ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഞാൻ സാധാരണ പറയുന്ന പോലെ അമ്മ അറിയും കേട്ടോ ഞാൻ എന്താ പറയുന്നതെന്ന്.
പിന്നെ ഈ ഒരു പൂവ് കാട്ടിൽ മാത്രം ഉണ്ടാകണമല്ല കേട്ടോ, അത് വീട്ടിലൊക്കെ കാണാം കേട്ടോ. ചില സ്ഥലത്തൊക്കെ ഇതിൻ്റെ ചെടി എന്ന് പറയുന്നത് വള്ളിയാണ് കേട്ടോ. വള്ളിച്ചെടി മേലെ ഉണ്ടാകുന്ന ഒരു പൂവാണ്. ചില സ്ഥലത്തൊക്കെ കിണറിൻ്റെ അടുത്തൊക്കെ ആയിട്ട് ഇങ്ങനെ കാണാം കേട്ടോ ഈ പൂവിനെ. ഈ പൂവും കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഒരു ഇതിൻ്റെ പല കളറുണ്ട് കേട്ടോ. ഒരു ഡാർക്ക് ബ്ലൂ ആയിട്ടും ലൈറ്റ് ബ്ലൂ ആയിട്ടും ഒക്കെ ഉള്ളതാണ് കേട്ടോ. ഇതിൽ വൈറ്റ് മിക്സായി വരുന്നൊരു പൂവാണ്. ഇതും നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. പിന്നെ ഈ ഒരു പൂവ് നല്ലൊരു അടിപൊളി പൂവാണ് കേട്ടോ. ഇത് കാട്ടുപൂവാണോന്നൊക്കെ തോന്നിപ്പോകട്ടോ, അത്രയ്ക്ക് നല്ല രസമുള്ള പൂവാണ്. ഇത് ഞാൻ വെറുതെ പറയാമെന്ന് വിചാരിക്കേണ്ട, കാരണം നമ്മുടെ ഈ ഭാഗത്തുള്ളവരൊക്കെ ഈ പൂവിനെ കാണുന്നതാണ് കേട്ടോ. ഇവിടെയൊക്കെ പരന്നുണ്ടായി കിടക്കുന്ന ഒരു പൂവാണ് കേട്ടോ ഇത്. ഇതിപ്പോൾ ഞാൻ ചെറിയൊരു രണ്ട് മൂന്നെണ്ണമാണ് കേട്ടോ പറിച്ചത്. പറിച്ചപ്പോൾ തന്നെ ഇതിൻ്റെ ഇതളൊക്കെ ഇങ്ങനെ പൊട്ടിപ്പോയിട്ടുണ്ട് കേട്ടോ. കാരണം പറിക്കാൻ തോന്നൂല, അത്രയ്ക്ക് ഭംഗിയാണ് കാണാൻ. വലിയതാണ് കേട്ടോ ഉണ്ടായത്. ഞാനിപ്പോൾ ചെറിയ രണ്ട് മൂന്നെണ്ണമാണ് കേട്ടോ പറിച്ചത്. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു സ്ഥലത്ത് ഇതിൻ്റെ ഒരു ഒരു പൂവുണ്ടായിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇത് നല്ല വയലറ്റാണ് കേട്ടോ. പിന്നെ വീഡിയോയിൽ ഇത് കുറച്ച് ലൈറ്റായിട്ടാണ് കേട്ടോ കാണുന്നത്. ഇതാ ഈ പൂ കണ്ടില്ലേ, പറിക്കാണ്ട് നല്ല ഭംഗിയില്ലേ ഈ പൂവിനെ കാണാൻ. പിന്നെ ഈ ഒരു പൂവ് കേട്ടോ, തോടിൻ്റെ നടുഭാഗത്തായിട്ടാണ് ഈ പൂവ് ഉണ്ടായത്. അപ്പോൾ അതുകൊണ്ട് പറിക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇതിങ്ങനെ എടുത്തത്. നല്ല രസമാണ് കേട്ടോ ഈ പൂവിനെ കാണാൻ. ഈ പൂവ് ലേശം ഒരു ഉറപ്പുള്ള ഒരു ചെടിമേലുണ്ടാകുന്നൊരു പൂവാണ് കേട്ടോ. ഞാനിപ്പോൾ നിങ്ങൾക്കൊരു പത്ത് പന്ത്രണ്ടിലധികം പൂക്കൾ കാണിച്ചു തന്നു കേട്ടോ. പക്ഷെ പരിചയപ്പെടുത്തിയെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. കാരണം ഒരു പൂവിൻ്റെ പേരറിയില്ല. ഒരു മുക്കുറ്റിയും പിന്നെ നമ്മളെ തൊട്ടാവാടി, തുമ്പപ്പൂ ഇത് മാത്രമാണ് കേട്ടോ അപ്പോൾ പേര് പറഞ്ഞ് പരിചയപ്പെടുത്തിയത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പേരറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഈ പൂക്കളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ വീട്ടിൽ നട്ട് നനച്ച് പിടിപ്പിച്ചുണ്ടാക്കുന്നതിലും ഭംഗിയുണ്ട് ഈ പൂക്കളെ കാണാൻ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നത് പോലെ ഒരു കാര്യങ്ങളും ആരും ചെയ്ത് കൊടുക്കാതെ ഉണ്ടാകുന്ന കാട്ടുപൂക്കളാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിന് ഇത്രയും ഭംഗിയെന്ന് പറയുന്നത് അതൊരു ഭയങ്കര ഒരു വലിയ കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.